തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജാവിധികളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അത് മകനാണ്, ഒരു മകനാണത് നിർവഹിക്കുന്നത്. അത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ആ കാര്യങ്ങളടക്കം നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ മുഖാന്തരം നമ്മുടെ അപേക്ഷയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഈ സമാധി പീഠം പൊളിക്കില്ല എന്ന തീരുമാനത്തിൽ തന്നെ ആയിരിക്കുന്നത്. അപ്പോൾ നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണ് സർ?
അല്ല, ഇന്നലെ malayalivartha അടക്കം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു രണ്ട് മണിവരെ എന്തായിരുന്നു പോലീസിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും നിലപാട്? കാരണം കുടുംബത്തിൻ്റെ ഭാഗം കേൾക്കണ്ട, രണ്ട് ആൺമക്കൾ പറയുന്ന കാര്യം കേൾക്കണ്ട, അമ്മ പറയുന്ന കാര്യം കേൾക്കണ്ട, ഗോപൻ സ്വാമികളുടെ ഭാര്യ പറയുന്ന കാര്യം കേൾക്കണ്ട, ഇതായിരുന്നല്ലോ ഇന്നലത്തെ നിലപാട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതിനുശേഷം നമ്മുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞതിൻ്റെ ആ കൺസേൺ, കാരണം പോലീസ് മാത്രമല്ലല്ലോ, ക്രമസമാധാന പ്രശ്നം മാത്രമല്ലല്ലോ, ഇത് ഒരു ഡെഡ് ബോഡി കുഴിച്ചിട്ടു അതിനെ മാന്തിയെടുക്കുക എന്നുള്ള ലാഘവത്തിൽ ഈ വിഷയം കാണരുത്. ഇതൊരു സമാധിയാണ്. അദ്ദേഹം ഒരു ഒരു ഇതിവിടെ ഒരു മെറ്റീരിയൽ ഫാക്റ്റും ആരും സപ്രസ് ചെയ്തിട്ടില്ല. മെറ്റീരിയൽ ഫാക്റ്റ് സപ്രസ് ചെയ്യുന്ന ആൾക്കാരത് പുറത്തു പറയുമോ? ഇല്ല. മെറ്റീരിയൽ ഫാക്റ്റ് സപ്രസ് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും പുറത്തു പറയില്ല. പിതാവിൻ്റെ ആഗ്രഹപ്രകാരം ഒരു നല്ലൊരു ദിവസത്തിൽ, സ്വർഗവാതിൽ ഏകാദശി ദിവസത്തിൽ അവർ പിതാവിൻ്റെ എന്താണോ ആഗ്രഹം അതായിരുന്നു അവരുടെ മക്കളെന്നുള്ള രീതിയിൽ അവർ നടപ്പിലാക്കിയത് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനുശേഷം അവർ തന്നെ പുറം ലോകത്തോട് പറഞ്ഞു പിതാവ് സമാധിയായി എന്ന് ഉള്ള കാര്യം അവർ അവർ തന്നെ പറഞ്ഞു. അതുകൊണ്ട് ഇതിനകത്ത് മെറ്റീരിയൽ ഫാക്റ്റൊന്നും സപ്രസ് ചെയ്തിട്ടില്ല. അങ്ങനെ തീർച്ചയായിട്ടും അവരുടെ ഭാഗം കൂടെ കേൾക്കണമെന്ന് നമ്മൾ ആർ ഡി ഒയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു മെജിസ്റ്റീരിയൽ പവറായിട്ടുള്ള ആർ ഡി ഒ അതിനെ സംബന്ധിച്ച് നമുക്ക് തീർച്ചയായിട്ടും ആദ്യം നമ്മളോട് ചർച്ചയ്ക്ക് തയ്യാറായി. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി ഒരു നോട്ടീസ്, അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൻ്റെ നോട്ടീസ് നമുക്ക് സർവ് ചെയ്തു. ഇനി എന്ന് മറ്റ് നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള നോട്ടീസ് നമുക്ക് സർവ് ചെയ്യും എന്നാണ് ആർ ഡി ഒ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനെ നമ്മൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജാവിധികളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അത് മകനാണ്, ഒരു മകനാണത് നിർവഹിക്കുന്നത്. അത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ആ കാര്യങ്ങളടക്കം നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ മുഖാന്തരം നമ്മുടെ അപേക്ഷയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അത് തീരുമാനിക്കട്ടെ.
സർ, ഇപ്പോൾ ഇത് പൊളിക്കണം അല്ലെങ്കിൽ ഇതിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ് പരാതി നൽകിയൊരു വ്യക്തിയുണ്ട്. അപ്പോൾ ആൾക്ക് എന്തെങ്കിലും കൽപ്പിത ലക്ഷ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതോ ഈ പരാതിക്ക് പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? അങ്ങനെ എന്തെങ്കിലും?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത്, ഗോപൻ സ്വാമികൾ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുമുള്ള സ്വസ്ഥത നൽകിയിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വസ്തുതർക്കങ്ങൾ, അതുപോലെ ക്ഷേത്രത്തിലോട്ടുള്ള വഴിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വസ്തുതർക്കങ്ങൾ, പിന്നെ അദ്ദേഹം ഒരു സാത്വികനായതുകൊണ്ട് ഇതിൻ്റെ ഒന്നും പുറകെ വ്യവഹാരങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. അദ്ദേഹം അതൊക്കെ തന്നെ തീർച്ചയായും അദ്ദേഹത്തിന് അതൊക്കെ തന്നെ ഒരു പരിഹാരം, ഒരു അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു ഈശ്വരൻ അദ്ദേഹത്തിന് ഒരു പരിഹാരം നൽകിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അദ്ദേഹം വ്യവഹാരങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് ഒരു മനസ്വസ്ഥതയും നൽകിയിട്ടില്ല. അത് തീർച്ചയായിട്ടും ഇത് ഇത് യഥാർത്ഥത്തിൽ ഇതിനകത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അത് ഫാമിലിക്കാണ് ഗോപൻ സ്വാമികൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അവരെ സംബന്ധിച്ച് ഒരു സെൻറ്റ് ഭൂമിയുടെയും ഒരു തർക്കവും ഇവിടെയില്ല. അവരെ സംബന്ധിച്ച് മക്കൾ തമ്മിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ വസ്തു സംബന്ധമായിട്ടോ പണം സംബന്ധമായിട്ടോ മറ്റേതെങ്കിലും സംബന്ധമായിട്ടോ ഒക്കെ തന്നെ ഒരു തർക്കവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയെ ഗോപൻ സ്വാമികളുമായിട്ട് വളരെ കാലമായിട്ട് അദ്ദേഹത്തിന് സ്വസ്ഥത തരാത്ത വ്യക്തികൾ നൽകുന്ന നിക്ഷിപ്ത താൽപ്പര്യ ഹർജികളിൽ മേൽ ഏകപക്ഷീയമായിട്ട് നിലപാട് സ്വീകരിക്കരുത് എന്നായിരുന്നു നമ്മുടെ കൺസേൺ. തീർച്ചയായിട്ടും ആ കൺസേൺ അംഗീകരിച്ചാണ് ഇന്നലെ ആ നടപടിക്രമങ്ങൾ, പുളിക്കൽ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ നിർത്തിവെച്ച് നമ്മുടെ ഭാഗം കൂടെ കേട്ടത്. അതിനുശേഷം ഇന്ന് നോട്ടീസ് തരുമെന്ന് അതിനൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അതിനെ തീർച്ചയായിട്ടും നമ്മൾ ചലഞ്ച് ചെയ്യും.
ഭരണകൂടം അനുകൂലമായ, അതായത് കുടുംബത്തിന് അനുകൂലമായ ഒരു വിധി എടുക്കും എന്ന് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്? മറ്റെന്തെങ്കിലും മറിച്ചൊരു വിധിയാണെങ്കിൽ എന്തായിരിക്കും?
അല്ല, നമ്മുടെ ഭാഗം കൂടെ ബഹുമാനപ്പെട്ട കോടതികൾ കൺസേൺ ചെയ്യും, കേൾക്കുമെന്നാണ് നമ്മുടെ തീർച്ചയായിട്ടും ഏറ്റവും വലിയ കേൾക്കണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. തീർച്ചയായിട്ടും അത് കേൾക്കും എന്ന് തന്നെയാണ് നമ്മുടെ ശുഭാപ്തി വിശ്വാസം.
ഇവിടെ എന്താണ് ഈ തർക്കം? ഈ നാട്ടുകാരുമായിട്ടുള്ളൊരു തർക്കം എന്താണ് ശരിക്കും? വഴി പ്രശ്നമാണോ അതോ ക്ഷേത്രം തൊഴാൻ അനുവദിക്കുന്നില്ല എന്നൊരു പരാതിയൊക്കെ നാട്ടുകാർ വന്ന ദിവസം ഉന്നയിച്ചിരുന്നു. ശരിക്കും എന്താണ് ഇവരുമായിട്ടുള്ള നാട്ടുകാരുടെ പ്രശ്നം?
അല്ല, അത് തീർച്ചയായിട്ടും ആദ്യം നാട്ടുകാരൊക്കെ കൂടെ ഒരു സമിതിയായിരുന്നു. പിന്നെ അതിനുശേഷം അത് ആ ഒരു സമിതിയുമായിട്ട് ഗോപൻ സ്വാമികളുമായിട്ട് ചെറിയ തർക്കങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ആ സമിതിയെ പിന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിയില്ല എന്ന് വന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ ക്ഷേത്രം. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ അദ്ദേഹവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നവരുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോയി. അങ്ങനെയാണ് ഉണ്ടായത്. എന്നിട്ട് വഴി വഴിയും സംബന്ധിച്ചുള്ള തർക്കങ്ങളൊക്കെ നിലനിന്നു. ആ തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് അദ്ദേഹം അതിനെ ഒന്നും വ്യവഹാരങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. പിന്നെ അതിനൊക്കെ തന്നെ അദ്ദേഹത്തിന് കാലാകാലങ്ങളിൽ അതിൻ്റെ പരിഹാരങ്ങളും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് ഈശ്വരൻ നൽകിയൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് കുടുംബമൊക്കെ തന്നെ അതിനെ മുന്നോട്ട് കാണുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തർക്കങ്ങളൊക്കെ നിലവിലുണ്ടായിരുന്നു.